നമസ്കാരം ടീച്ചർമാരെ, ഇന്ന് 18.03.2024 രണ്ടാമത്തെ CBE ഇന്നാണ് നടത്തേണ്ടത്. നിങ്ങൾക്കറിയാം, എല്ലാ മാസവും രണ്ട് CBE നടത്താറുണ്ട്. ആദ്യത്തെ CBE 14-ാം തീയതി നടത്തി, ഇന്ന് രണ്ടാമത്തെ CBE. ഇന്നത്തെ CBE മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് സാം മാം കുട്ടികൾ, സാം മാം എന്ന് മാത്രമല്ല, പൊതുവേ stunted, wasted, severely underweight, moderate underweight, അങ്ങനെ എല്ലാ കുട്ടികളുടെയും പ്രത്യേകിച്ച് ഒരു കണക്കെടുക്കുകയും ചെയ്യുക. അതനുസരിച്ച് അവർക്ക് വ്യക്തമായിട്ട് നിർദ്ദേശം കൊടുത്തിട്ട് കറക്റ്റായിട്ട് അതിന് ഒരു പരിഹാരം കണ്ടെത്തുകയും ചെയ്യുക. നമ്മൾ കറക്റ്റായി മോണിറ്റർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ CBE നടത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും ആ CBE കറക്റ്റായിട്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ കറക്റ്റായിട്ട് പോഷൻ ട്രാക്കറിലും അതേപോലെ പോഷൻ പക്വാഡ ഡാഷ്ബോർഡായ ജൻഅന്തോളൻ ഡാഷ്ബോർഡിൽ എൻട്രി വരുത്തണം. ഈ ഡോക്യുമെൻറ്റിൽ പറഞ്ഞിരിക്കുന്ന പോലെ പോഷൻ ട്രാക്കറിൽ പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് ആണ് നമ്മൾ തീമായിട്ട് കൊടുക്കേണ്ടത്. പോഷൻ ട്രാക്കറിൽ സ്ഥിരം പറയുന്ന പോലെ ആ എൻട്രി എല്ലാവരും വരുത്തണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് 250 രൂപ കിട്ടുള്ളൂ. അപ്പോൾ അതെന്തായാലും അത് എൻട്രി ചെയ്യുക. അതിനൊപ്പം തന്നെ ജൻഅന്തോളൻ ഡാഷ്ബോർഡിലും കൃത്യമായി രേഖപ്പെടുത്തണം. ഇന്ന് നടത്തുന്ന CBE വിത്ത് ഫോട്ടോയും എത്ര പേര് പങ്കെടുത്തു ആ എണ്ണമൊക്കെ കറക്റ്റായിട്ട് രേഖപ്പെടുത്തണം. ഇത് രണ്ടും എല്ലാവരും നിർബന്ധമായി ചെയ്യണം. നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് അതെങ്ങനെയാണ് എൻട്രി വരുത്തേണ്ടത്, അതായത് പോഷൻ ട്രാക്കർ ആപ്പിൽ അതിൽ ജൻഅന്തോളൻ ഡാഷ്ബോർഡ് ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ് എങ്ങനെയാണെന്ന്. പക്ഷേ ഒന്നും കൂടി നമ്മൾ പറയുകയാണ്, കറക്റ്റായിട്ട് നോക്കിയിട്ട് എല്ലാവരും ചെയ്യുക. പോഷൻ ട്രാക്കർ ആപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്, മോർ എടുക്കുക, മോറിൽ ഇവൻറ്റ്സ് എടുക്കുക. ഇവൻറ്റ്സ് തൊടുന്ന സമയത്ത് കുറേ വരും, VHSNC CBE ഒക്കെ വരും, അതിൽ CBE എടുക്കുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുമ്പ് ചെയ്ത് 14/3/2024 ചെയ്ത പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് എന്നുള്ള സാധനം വന്നിട്ടില്ലെന്ന് എല്ലാവരും നോക്കണം. അത് വന്നിട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്യാൻ ശ്രമിക്കുക, അല്ലാത്തവർ എനിക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ, അങ്ങനെ ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി did you organise CBE this month? Yes കൊടുക്കുക. ഡേറ്റ് ഓഫ് the event ഇന്നത്തെ ഡേറ്റ്, അതായത് 18/3/2024 കൊടുക്കുക. ഇത് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. സെലക്ട് the theme, theme കൊടുക്കാൻ പറയുന്നത് പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് ആണ്. പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. ഇത്രയും ചെയ്തതിന് റെക്കോർഡ് ക്രിയേറ്റഡ് സക്സസ്ഫുള്ളി എന്ന് വരും. നമ്മൾ ജസ്റ്റ് ഒന്നും കൂടി ആ CBE എടുത്ത് നോക്കുക. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും 14 മുതൽ ചെയ്ത CBEയുടെ ഇതേപോലെ തന്നെ 18 മുതൽ ചെയ്ത അതിൻ്റെ തൊട്ട് താഴെ ഇതേപോലെ വരും. അങ്ങനെ വരുന്നത് നിങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് വരിക. അത് നിങ്ങളെല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം, നിങ്ങൾക്ക് പ്രൂഫിന് വേണ്ടിയിട്ടാണ്. നമ്മൾ എപ്പോഴും പറയുന്നതാണ്, ആ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ജൻഅന്തോളൻ ഡാഷ്ബോർഡിൽ എങ്ങനെ എൻട്രി വരുത്താൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ജൻഅന്തോളൻ ഡാഷ്ബോർഡിലേക്ക് നമുക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ അമർത്തുക. ലോഗിൻ ചെയ്തതിന് ശേഷം തീം സെലക്ട് ചെയ്യുക. തീമിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഏറ്റവും താഴെ കിടക്കുന്നുണ്ട് ഓവറോൾ ന്യൂട്രീഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത്, അത് സെലക്ട് ചെയ്യുക. പിന്നെ അതേപോലെ ലെവലിൽ നമുക്ക് അംഗൻവാടി സെൻറ്റർ സെലക്ട് ചെയ്യുക. അംഗൻവാടി സെൻറ്റർ നമുക്കൊരു അംഗൻവാടി സെൻറ്റർ സെലക്ട് ചെയ്യുക. ആ അംഗൻവാടി സെൻറ്ററത്തെ ആ ടീച്ചറിനെയാണ് നമ്മൾ ഇന്ന് എൻട്രി വരുത്തുന്നത്. അപ്പോൾ ആ ടീച്ചറുടെ സെൻറ്റർ നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മൾ രണ്ടും ഒരേ ആൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ select activity CBE community based ഏറ്റവും മീതി ഉണ്ടാകും. നിങ്ങൾക്കൊന്നുകൂടി ഞാൻ കാണിച്ചു തരാം. കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവൻറ്റിന് ഏറ്റവും മീതെ കണ്ടോ, അതിൽ ടിക്ക് ചെയ്യുക. അതിൽ ടിക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഡേറ്റാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഡേറ്റ് നമ്മൾ ഇന്നത്തെ ഡേറ്റ്, അതായത് 18/3/2024 സെലക്ട് ചെയ്യുക. 18/3 ടു ഡേറ്റും 18/3/2024 സെലക്ട് ചെയ്യുക. അതിനുശേഷം പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. അതിൽ കാറ്റഗറിയിൽ എത്ര മെയിൽ, എത്ര പുരുഷന്മാർ, എത്ര സ്ത്രീകൾ, ആൺകുട്ടികൾ എത്ര, പെൺകുട്ടികൾ, ആ എണ്ണം കറക്റ്റായിട്ട് കൊടുക്കുക. എത്രയാണോ എണ്ണം അത് കറക്റ്റായിട്ട് കൊടുക്കുക. താഴെ നമുക്ക് ആ ടോട്ടൽ എണ്ണം അതിൽ വരുന്നുണ്ട് കാണാം. അതായത് അഡൾട്ടിൻ്റെ മെയിലിൻ്റെയും ഫീമെയിലിൻ്റെയും ടോട്ടൽ ഈ സൈഡിൽ കാണാം. അതേപോലെ കുട്ടികളുടെ ടോട്ടൽ ഈ സൈഡിൽ കാണാം. ടോട്ടൽ ആകെ മൊത്തം എത്ര പേരുണ്ടെന്ന് അവിടെയും കാണാം. അതിനുശേഷം നമുക്ക് പിക്ചർ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ബ്രൗസ് ഫിഗർ എടുത്തിട്ട് നമുക്ക് ഏതാണോ പിക്ചർ നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചത് അപ്ലോഡ് ചെയ്യുക. അത് ശ്രദ്ധിക്കേണ്ടത് 2 MBയിൽ താഴെ ആയിരിക്കണം എന്ന് മാത്രം. പിന്നെ ഡിസ്ക്രിപ്ഷൻ നമ്മൾ സ്ഥിരം പറയുന്ന പോലെ ഇത് പോഷൻ പക്വടയുടെ ഭാഗമായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ പോഷൻ പക്വട എന്ന് കൊടുക്കുക. CBE 2 രണ്ടാമത് CBE date 18.03.2024 അതും കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ ഡേറ്റിന്റെ സമയത്ത് പലർക്കും ഇൻവാലിഡ് ഡാറ്റ സബ്മിറ്റ് ചെയ്തെന്ന് കാണുന്നത്. അതിന് മെയിൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഡേറ്റിനിടയ്ക്ക് പലപ്പോഴും ചിലർ ഹൈഫൺ ഇടും, അല്ലെങ്കിൽ ഈ ഡാഷ് ഇടും. ഈ ഡാഷ് അതേപോലെ ഹൈഫൺ ഒന്നും ഇതിൽ അലൗഡ് അല്ല. അപ്പോൾ ഡോട്ടും കോമയും മാത്രമേ അലൗഡ് ഉള്ളൂ. ഇനി നമുക്ക് സബ്മിറ്റ് ചെയ്ത് നോക്കാം. സബ്മിറ്റ് ചെയ്ത് കഴിയുന്ന സമയത്ത് സക്സസ്ഫുള്ളി സബ്മിറ്റ് ചെയ്ത് മെസ്സേജ് വരും. അപ്പോൾ ഡാറ്റ എൻട്രി കറക്റ്റായിട്ട് നമ്മൾ രണ്ട് എൻട്രിയും കറക്റ്റായി ചെയ്തു പോഷൻ ട്രാക്കറിലും ജൻഅന്തോളൻ ഡാഷ്ബോർഡിലും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank.